നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോകമാകെ ആരാധിക്കുന്ന ചെസ്സിലെ ഇതിഹാസ താരമാണ് റഷ്യയുടെ ഗാരി കാസ്പറോവ്. അദ്ദേഹം പോലും പതിനേഴുകാരനായ ഗുകേഷ് ലോകോത്തര ഗ്രാൻഡ് മാസ്റ്റർമാരെ തോൽപ്പിച്ച് കാൻഡിഡേറ്റ്സ് കിരീടം നേടിയ സംഭവത്തോട് പ്രതികരിക്കാനെത്തിയത് പലരെയും അത്ഭുതപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരം വരെ ചെസ് ലോക ചാമ്പ്യനായിരുന്നു ഗാരി കാസ്പറോവ്. രണ്ടായിരത്തിൽ പിന്നീട് വ്ളാഡിമിർ ക്രാംനിക്കിനോടാണ് ഗാരി കാസ്പറോവ് തോൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ അന്നത്തെ ലോക ചാമ്പ്യനായ കാർപ്പോവിനെ തോൽപ്പിച്ച് ലോക ചെസ് കിരീടം നേടിയ ശേഷം ഗാരി കാസ്പറോവിനെ വിരമിക്കുന്നതുവരെ ആരും തോൽപ്പിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ തന്നെ ചെസ്സിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് എന്ന ഉയർന്ന ഫിഡെ റേറ്റിംഗ് നേടിയ അദ്ദേഹത്തിന്റെ റെക്കോർഡ് രണ്ടായിരത്തി പതിമൂന്നിൽ മാഗ്നസ് കാൾസൺ തകർക്കുന്നതുവരെ അദ്ദേഹത്തിന്റെ പേരിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ചെസ് കളി തുടങ്ങി രണ്ടായിരത്തി അഞ്ചിൽ വിരമിക്കുന്നതുവരെ അദ്ദേഹത്തിനായിരുന്നു ലോകത്തിലെ ഒന്നാം നമ്പർ ചെസ് താരം. മാഗ്നസ് കാൾസൺ എന്ന നോർവേയിലെ അത്ഭുത ബാലനെ ചെസ്സിൽ അനിഷേധ്യ ചാമ്പ്യനായി വളർത്തിയതും കാസ്പറോവ് ആയിരുന്നു. കാസ്പറോവിനെ പോലെ ഒരാളെ പ്രതികരിക്കാൻ പ്രേരിപ്പിച്ച സംഭവമായിരുന്നു ഗുകേഷിന്റെ കാൻഡിഡേറ്റ്സ് ചെസ്സിലെ വിജയം. ഇത്ര ചെറുപ്രായത്തിൽ പക്വമതികളായ കളിക്കാർ മാത്രം നേടുന്ന കാൻഡിഡേറ്റ്സ് കിരീടം പോലൊന്ന് സ്വന്തമാക്കുക എന്നത് ചെസ്സിലെ അത്ഭുതം തന്നെയായാണ് ഇവരെല്ലാം കാണുന്നത്. ഗുകേഷ് ചാമ്പ്യനായ കാൻഡിഡേറ്റ്സ് ചെസ് ടൂർണമെന്റിൽ നടന്നത് കാനഡയിലെ ടൊറന്റോയിലായിരുന്നു. ടൊറന്റോയിൽ നടന്നത് ഇന്ത്യൻ ഭൂകമ്പമാണ്, ഗാരി കാസ്പറോവ് സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു. ചെസ് ലോകത്തെ അധികാര സമവാക്യങ്ങൾ മാറി മറിയുകയാണ്. വിശ്വനാഥൻ ആനന്ദിന്റെ കുട്ടികൾ തകർത്താടുകയാണ്, ഗാരി കാസ്പറോവ് എക്സിൽ കുറിച്ചു. ലോക ചെസ് കിരീടത്തിനായി ഗുകേഷ് ഇനി ചൈനീസ് താരം ഡിങ് ലിറിനെ നേരിടും, ഗാരി കാസ്പറോവ് പറയുന്നു. ടൊറന്റോയിൽ നടന്നത് ഇന്ത്യൻ ഭൂകമ്പം എന്ന ഗാരി കാസ്പറോവിന്റെ വിശേഷണം ഇന്റർനെറ്റിൽ പിന്നീട് തരംഗമായി മാറി. ഒട്ടേറെ പേരാണ് കാസ്പറോവിന്റെ ഈ അഭിപ്രായ പ്രകടനത്തോട് പ്രതികരിച്ചത്. ലോക രണ്ടാം റാങ്കുകാരൻ യു എസിന്റെ ഫാബിയാനോ കരുവാന, മൂന്നാം റാങ്കുകാർ യു എസിന്റെ ഹിക്കാരു നകാമുറ, ഏഴാം റാങ്കുകാർ റഷ്യയുടെ ഇയാൻ നെപ്പോംനിഷി എന്നീ പരിചയസമ്പന്നരെ മറികടന്നാണ് വെറും പതിനേഴുകാരനായ ഇന്ത്യയുടെ ഗുകേഷ് കിരീടം നേടുന്നത്. ലോക ചെസ് വിദഗ്ധരെ അമ്പരിപ്പിച്ചിരിക്കുകയാണ് ഈ സംഭവം. ചെസ്സിലെ അധിപന്മാരെന്ന് കരുതുന്ന യു എസ്, റഷ്യ എന്നിവരെ പിന്തള്ളിയാണ് ഇന്ത്യയുടെ ഈ ആധിപത്യം. തീർച്ചയായും ഇന്ത്യയുടെ വിശ്വനാഥൻ ആനന്ദ് വളർത്തിയെടുത്തവരാണ് ഗുകേഷും പ്രജ്ഞാനന്ദയും. രണ്ടായിരത്തി പതിനാലിൽ കാൻഡിഡേറ്റ്സിൽ വിശ്വനാഥൻ ആനന്ദ് കിരീടം നേടിയതിനു ശേഷം പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വിശ്വനാഥ് ആനന്ദിന്റെ ശിഷ്യൻ ഗുകേഷ് കിരീടം നേടുന്നത്. നല്ല രീതിയിൽ ദീർഘകാലമായി യോഗ പ്രാക്ടീസ് ചെയ്യുന്ന ഗുകേഷ് മനസ്സിന്റെ പ്രശാന്തതയുടെ കാര്യത്തിൽ നമ്പർ വൺ ആണ്. മാത്രമല്ല, പക്വതയോടെ യാതൊരു എടുത്തുചാട്ടമോ ആത്മപ്രശംസയോ നാട്യഭാവങ്ങളോ ഇല്ലാതെയാണ് കാര്യങ്ങൾ വിശദീകരിക്കുക. ലോക ചാമ്പ്യൻഷിപ്പ് പട്ടത്തിനായി കളിക്കുമ്പോൾ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കണം എന്നാഗ്രഹിക്കുന്നു. ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രകടനം പുറത്തെടുക്കും. അതിനുള്ള ഒരുക്കങ്ങളിലാണ്. നല്ല ചെസ് കളിക്കണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ഇരിക്കേണ്ടതുണ്ട്. കാര്യങ്ങൾ ഞാൻ വിചാരിക്കുന്ന ദിശയിൽ എത്തുമെന്ന് കരുതുന്നു. ഇതാണ് ലോക ചെസ് കിരീടത്തിന് ചൈനയുടെ ഡിങ് ലിവറുമായി നടക്കാൻ പോകുന്ന പതിനാല് റൗണ്ട് മത്സരത്തെക്കുറിച്ച് ഗുകേഷിന് പറയാനുള്ളത്. ലോക കിരീടത്തിന് ഡിങ് ലിറിനെ വെല്ലുവിളിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ അവസരം കിട്ടിയിട്ടില്ല. ഉടനെ തയ്യാറെടുപ്പുകൾ തുടങ്ങും. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഗുകേഷ്. മുൻപ് ഈ റെക്കോർഡ് കൈവശം വെച്ചിരുന്ന റഷ്യക്കാരൻ കാസ്പറോവ് അത് നേടിയപ്പോൾ പ്രായം ഇരുപത് വയസ്സായിരുന്നു. ഗുകേഷിന് പതിനേഴ് വയസ്സും പത്ത് മാസവും ഇരുപത്തഞ്ച് ദിവസവും.
പ്രായത്തിൽ പക്വതയെത്തും മുൻപാണ് ഗുകേഷ് കളിയിൽ അത് നേടിയെടുത്തത്. ആന്ധ്രയിൽ നിന്ന് ചെന്നൈയിലെത്തിയ രജനീകാന്ത് പത്മ ദമ്പതികളുടെ മകൻ ഗുകേഷ് പന്ത്രണ്ടാം വയസ്സിൽ ഭാരതത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്ററായി. പിന്നെ ഭാരതത്തിൽ മഹാബലിപുരത്ത് നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ സ്വർണം നേടിക്കൊണ്ട് ലോക ശ്രദ്ധയിലേക്ക് കയറി. മാഗ്നസ് കാൾസനെ തോൽ തോൽപ്പിച്ചുകൊണ്ട് ചെസ് ലോകത്തെ ഞെട്ടിച്ചു. പിന്നെ ഏഷ്യൻ ഗെയിംസിൽ വെള്ളി നേട്ടം. ഇത്തവണ ടൊറന്റോയിൽ മറികടന്നത് ലോക ചെസ് മഹാരഥന്മാരെയാണ്. പതിനാല് റൗണ്ടിൽ അഞ്ച് ജയവും എട്ട് സമനിലയും ഒരു തോൽവിയും. News desk Janmabhumi.